ഇന്നലെയാണ് മഹുവ മൊയ്ത്രയ്ക്ക് വസതി ഒഴിയുന്നത് സംബന്ധിച്ച് നോട്ടീസ് നൽകിയത്. എം പി എന്ന നിലയിൽ അനുവദിച്ച വസതി എത്രയും വേഗം ഒഴിയണമെന്നാണ് ആവശ്യം. വസതി എത്രയും വേഗം ഒഴിയുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ വകുപ്പുതല ഉദ്യോഗസ്ഥരുടെ സംഘത്തെ അയക്കുമെന്നും അധികൃതർ അറിയിച്ചു. വസതി ഒഴിയാത്തതിന്റെ പേരിൽ ഈ മാസം ആദ്യം മഹുവയ്ക്ക് ഡയറക്ടറേറ്റ് ഓഫ് എസ്റ്റേറ്റിൽ നിന്ന് കാരണം കാണിക്കൽ നോട്ടീസും നൽകിയിരുന്നു. കഴിഞ്ഞ ഡിസംബർ എട്ടിനാണ് മഹുവയെ ലോക്സഭയിൽ നിന്ന് പുറത്താക്കിയത്. ഇതിനു പിന്നാലെ ഈ മാസം ഏഴിനകം സർക്കാർ ബംഗ്ലാവ് ഒഴിയണമെന്ന് ഇവർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഇതിനുശേഷവും വസതി ഒഴിയാൻ തയ്യാറാകാതിരുന്നതോടെയാണ് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയത്. വസതിയിൽ തുടരാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് മഹുവ ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ മഹുവയുടെ ആവശ്യം ഹൈക്കോടതി തള്ളി. ഈ വിഷയത്തിൽ ഡയറക്ടറേറ്റ് ഓഫ് എസ്റ്റേറ്റിനെ സമീപിക്കാനും നിർദ്ദേശം നൽകി. ഇതോടെ മഹുവ ഈ ഹർജി പിൻവലിക്കുകയും ചെയ്തു. ചോദ്യത്തിന് കോഴ നൽകിയെന്ന ആരോപണത്തിന് കുറ്റക്കാരിയാണെന്ന് കണ്ടെത്തിയതിന് പിന്നാലെയാണ് മഹുവയെ ലോക്സഭയിൽ നിന്ന് പുറത്താക്കുന്നത്. വ്യവസായിയായ ദർശൻ ഹിരാനന്ദാനിയിൽ നിന്ന് സമ്മാനങ്ങൾ സ്വീകരിച്ചതിനും പാർലമെന്റ് വെബ്സൈറ്റിന്റെ യൂസർ ഐഡിയും പാസ്വേഡും ദുരുപയോഗം ചെയ്തതിനുമാണ് മഹുവയ്ക്കെതിരെ നടപടിയെടുത്തത്. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.